പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതുകൊണ്ടാണ് അപ്പോൾ മുതൽ അവനോട് എന്തെന്നില്ലാത്ത പരിഭവം കുശുമ്പും കാണിച്ച് നടന്ന്. അതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? തനിക്ക് എന്തുകൊണ്ടാണ് കാശിയേട്ടനിൽ മറ്റൊരു പെണ്ണ് ചേർന്ന് നിൽക്കുമ്പോൾ അസ്വസ്ഥത തോന്നിയത്? കാശിയേട്ടൻ അപ്പോൾ മുതൽ തന്നെ കൂടെ ഇരുത്തി ഓരോന്നും ചോദിക്കുമ്പോഴും പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഏട്ടനോട് പരിഭവം കുറുമ്പും കാണിച്ചത്? എന്തുകൊണ്ടാണ് കാശിയേട്ടൻ തൻ്റേത് മാത്രമാണെന്ന് വിളിച്ചു പറഞ്ഞ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അത് ഈ നിലക്ക് കാശിയേട്ടനോട് പ്രണയമാണ്. അടങ്ങാത്ത പ്രണയം, നിസ്വാർത്ഥമായ പ്രണയം. എൻ്റെ നിലപ്പെണ്ണ് ഭയങ്കര ആലോചനയിലാണല്ലോ. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറയാത്തത്? കാശി അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. നില അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവനെ കപട ഗൗരവത്തോടെ ചുണ്ടൂർപ്പിച്ച് നോക്കി. അത് കണ്ടതും ഇനിയും തന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അവൻ അവളുടെ ഇരു ഇതളുകളും ഒരുമിച്ച് വായിലാക്കി നുണഞ്ഞു. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അവനിൽ നിന്നുണ്ടായ പ്രവൃത്തിയിൽ നില വെട്ടിവറച്ചെന്ന് കുതിരയെങ്കിലും കാശി അവൾ അവനിൽ നിന്നൊരു അണുപോലും ചലിക്കാൻ അനുവദിക്കാതെ അവനിലേക്ക് ചേർത്ത് പിടിച്ച് ഇരു ചുണ്ടുകളും നുണഞ്ഞുകൊണ്ടിരുന്നു. ചുംബനത്തിന്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അവന്റെ കൈകൾ അവളുടെ ടോപ്പിനിടയിലൂടെ വയറിലെത്തി അവിടെ മുഴുവൻ എന്തോ തേടി അലയുന്ന പോലെ ചലിച്ചുകൊണ്ടിരുന്നു. അവസാനം തേടിയെന്തോ കണ്ടുകിട്ടിയതുപോലെ അവന്റെ ചൂണ്ടുവിരലുടെ പൊക്കിൾ കുഴിയിൽ അമർന്നു. അത്ര നേരം അവന്റെ ചുംബന തീവ്രതയിൽ പുളഞ്ഞുകൊണ്ടിരുന്നവൾ ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. ഒപ്പം അവളുടെ പല്ലുകൾ അവന്റെ ചുണ്ടിൽ പതിഞ്ഞു. ചുണ്ടിലേറ്റ വേദനയിൽ കാശി അവളുടെ ചുണ്ടിൽ നിന്ന് തന്റെ ചുണ്ടെന്ന് അയച്ചതും നില ചുവന്നു കയറി അവളുടെ മുഖാവനിൽ നിന്നും മറക്കാനെന്നോണം അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. അവളുടെ ഓട്ടം കണ്ട് താനിവിടുന്ന് പോവാതെ അവൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരികെ ഇറങ്ങില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് കാശി ഒരു കള്ളച്ചിരിയോടെ തന്റെ ചുണ്ടെന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. അമ്മായിയപ്പനും മരുമകനും ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ട് ആകാശിന് പിന്നെ അവന്റെയും ലച്ചുവിന്റെയും കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവിടെ നിന്നും തിരികെ വീട്ടിലെത്തിയ ആകാശ് എല്ലാവരോടും അവന്റെയും ലച്ചുവിന്റെയും കാര്യം പറഞ്ഞു. എല്ലാവർക്കും ലച്ചുവിനെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ആർക്കും ആ ബന്ധത്തിൽ എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പിറ്റേ ദിവസം തന്നെ ആകാശ് ഹർഷനെയും രേഖയും കാശിയെയും നിലയും കൂട്ടി ലച്ചുവിനെ ഒഫീഷ്യലായി പെണ്ണ് കാണാനായി അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ ഇരു കൂട്ടർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായി. അതുകൊണ്ട് അവർ അടുത്ത ഞായറാഴ്ച നടത്താനിരുന്ന നിതയുടെയും ധീരജിന്റെ എൻഗേജ്മെന്റിനൊപ്പം ലച്ചുവിന്റെ ആകാശിന്റെ എൻഗേജ്മെന്റ് നടത്താമെന്ന് തീരുമാനിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും കൊണ്ടുപിടിച്ച തിരക്കായിരുന്നു. കാശിയുടെയും ആകാശിന്റെയും ലച്ചുവിന്റെയും വീടുകളിൽ ഇരുവരുടെയും എൻഗേജ്മെന്റ് ഒരുമിച്ച് നടത്തുന്നതിനാൽ ദ്വാരകയുടെ തന്നെ ദ്വാരക കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി നടത്താൻ തീരുമാനിച്ച്. ഈ ദിവസങ്ങളിലെല്ലാം തുഷാരയും വളരെ ശാന്തമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവളും ഒപ്പം കൂടി. പലപ്പോഴും ലച്ചുവിന്റെ നോട്ട് അവളിലേക്ക് ചെന്നെങ്കിലും അവളുടെ ഭാഗത്തുനിന്ന് അസ്വാഭാവികമായി ഒന്നും തന്നെ കാണാത്തോണ്ട് ലച്ചു പിന്നെ എല്ലാം തന്നെ തോന്നൽ തന്നെയാണെന്ന് കരുതി. പിന്നെ അവൾ അവളുടെ വഴിക്ക് വിട്ട് തന്റെ കാര്യം നോക്കിപ്പോയി. ലച്ചുവിന്റെ കൂടെ ശ്രദ്ധ തന്നിൽ നിന്ന് പൂർണ്ണമായി മാറിയതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിനു പുറകിൽ പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് കടന്നുപോയത്. ഓരോ ദിവസം ചെല്ലും തോറും നില പഴയതിലും കാശിയോട് അടുത്ത് ഇടപെട്ടു തുടങ്ങി. അതോടെ കാശിക്കും പഴയതിലും കുസൃതിയും കുറുമ്പും കൂടി. അങ്ങനെ ശാന്തമായി ഒഴുകിയിരുന്ന അവരുടെ പ്രണയം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു കാഴ്ച ആ വീട്ടിലുള്ളവർക്കെല്ലാം സന്തോഷമാണ് നൽകിയതെങ്കിൽ ഒരാൾക്ക് മാത്രം ദുഃഖവും ദേഷ്യവുമാണ് നൽകിയത്. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഞായറാഴ്ച ദിവസം വന്നെത്തി. ഒരു എൻഗേജ്മെന്റ് ദിവസത്തെ പോലെ ആയിരുന്നില്ല, ശരിക്കും ഒരു കല്യാണ റിസപ്ഷന്റെ തിരക്കും ബഹളവുമായിരുന്നു ദ്വാരകയിലെങ്ങും അന്ന് കണ്ടത്. അത് കണ്ട് എല്ലാവർക്കും അവിടെ എൻഗേജ്മെന്റ് തന്നെയാണോ അതോ കല്യാണമാണോ നടക്കാൻ പോകുന്നതെന്ന് സംശയമായിരുന്നു. കാലത്ത് 10 മണിക്കായിരുന്നു മുഹൂർത്തം. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം റെഡിയായി കൺവെൻഷൻ സെന്ററിലേക്ക് പുറപ്പെട്ടു. ലച്ചുവിന് റെഡും ഗോൾഡനും കലർന്ന മിക്സ്ഡ് ത്രെഡ് വർക്ക്ഡ് ലെഹങ്കയും നിതക്ക് ഡാർക്ക് ഗ്രീനും ബ്ലാക്ക് പേളും സ്റ്റോണും വെച്ചിട്ടുള്ള ലെഹങ്കയുമായിരുന്നു. പെൺകുട്ടികളുടെ അതേ കളർ കുർത്തയും ഗോൾഡൻ കസവുമുണ്ടുമായിരുന്നു ആകാശിനും ധീരജിനും. ബാക്കി ഫാമിലി മെമ്പേഴ്സ് എല്ലാം ബേബി പിങ്കും റോയൽ ബ്ലൂവും കോമ്പിനേഷൻ ഡ്രസ് കോഡിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നിളയുടെയും ജോയലിന്റെയും എൻഗേജ്മെന്റ് ഒരുക്കിയതുപോലെ നിളയെ പ്രാവശ്യം കാശി തന്നെയാണ് ഒരുക്കിയത്. അത് അവൾക്കും സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് അവളും അനുസരണയുള്ള കുട്ടിയെ പോലെ അവന് മുമ്പിൽ ഇരുന്നു കൊടുത്തു. ബേബി പിങ്ക് ത്രെഡ് വർക്ക് ബ്ലൗസും പ്ലെയിൻ റോയൽ ബ്ലൂ കളർ സ്കേർട്ടും royal blue colour thread worked davani ഷോളും കൂടിയുള്ള മനോഹരമായ ധാവണിയായിരുന്നു നിലയുടേത്. അതിന് ചേർന്ന ഓർമ്മ സിമ്പിൾ മേക്കപ്പോടും കൂടി കാശി അവളെ മനോഹരമായി ഒരുക്കി. ആ ഡ്രസ്സിൽ അവളെ കാണാൻ ശരിക്കൊരു ബൊമ്മക്കുട്ടിയെ പോലെ ഉണ്ടായിരുന്നു. അതേ കളറിൽ വരുന്ന കുഞ്ഞുടുപ്പായിരുന്നു കുഞ്ഞിപ്പെണ്ണിൻ്റേത്. അവളും അതിൽ അമ്മയെ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. കാശിക്ക് റോയൽ ബ്ലൂ കളർ കുർത്തയും ഗോൾഡൻ കസവും ഉണ്ടായിരുന്നു. അവർ മൂവരും ഒരുങ്ങി വരുന്ന കണ്ട് ബാക്കിയുള്ളവർ ഇന്ന് അവരുടെ എൻഗേജ്മെന്റോ കല്യാണമാണെന്ന് കരുതിപ്പോയി. ഇവരുടെ ഈ ആഘോഷവും സന്തോഷവും ഒന്നും പിടിച്ചില്ലെങ്കിലും തുഷാരി അവരിൽ ഒരാളായി ബേബി പിങ്ക് കളർ സ്ലീവ്ലെസ് ബ്ലൗസും ബേബി പിങ്ക് കളർ പ്ലെയിൻ സാരിയും ഉടുത്ത് അവരുടെ കൂടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കൃത്യം പറഞ്ഞ മുഹൂർത്തം തന്നെ ഇരു ജോഡികളും പരസ്പരം മോതിരമണിയിച്ച് അവരവരുടെ പാതികളെ പകുതി തങ്ങളുടെ സ്വന്തമാക്കി. അതിനുശേഷം പതിവ് കലാപരിപാടികളായ ഫോട്ടോഷൂട്ടും ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഇപ്പോൾ പോകാൻ സമയമായിട്ടില്ലെന്നും വൈകുന്നേരം ഒരു ചെറിയ പരിപാടിയുണ്ടെന്നും പറഞ്ഞ് കാശി എല്ലാവരെയും കൺവെൻഷൻ സെന്ററിന്റെ അടുത്തുള്ള ഫ്ളാറ്റിലേക്ക് പറഞ്ഞു വിട്ടു. അമ്മമാരും അച്ഛന്മാരും കാര്യമെന്താണെന്ന് തിരക്കെങ്കിലും കാശിയും ആകാശും ധീരജും ജോയിലും അതിനെപ്പറ്റി ആരോടും പറഞ്ഞില്ല. എന്തിന്, സ്വന്തം പെണ്ണുങ്ങളോട് പോലും പറഞ്ഞില്ല അവർ. അത്രയും സീക്രട്ടായിട്ടായിരുന്നു ആ സർപ്രൈസ് പ്ലാൻ ചെയ്തു വെച്ചിരുന്നത്. കുറേ നേരം പെൺപടകൾ അവരോട് അതേപ്പറ്റി ചോദിച്ചെങ്കിലും ആരും മറുപടി പറയാത്തതിനെ തുടർന്ന് എല്ലാവരും മുഖം വീർപ്പിച്ച് അവിടുന്ന് അവർക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഫ്ളാറ്റുകളിലേക്ക് പോയി. അതുകൊണ്ട് ചെക്കന്മാർ ചെറുചിരിയോടെ ബാക്കി പണികളിലേക്ക് തിരിഞ്ഞു. എന്നാലും എന്തായിരിക്കും അവർ പറയുന്ന സർപ്രൈസ്? ചേച്ചിക്ക് അതേക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? കാശിയോടും ചേച്ചിയോടും എന്തെങ്കിലും പറഞ്ഞിരുന്നോ? കൺവെൻഷൻ സെന്ററിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ചർച്ചയാണ് പെൺപടകൾ. പക്ഷേ എത്ര ആലോചിച്ചിട്ട് അവർക്ക് എന്താണ് സർപ്രൈസ് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് ഉത്തരം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. നിത കുറേ സമയം ആലോചിച്ചൊന്നും കിട്ടാത്തതിനെ തുടർന്ന് നിലയോട് ഇത് ചോദിച്ചു. ബാക്കി പെൺപടകളുടെ കണ്ണ് മുഴുവൻ നിലയിലേക്കായി. എന്നോട് ഇതേക്കുറിച്ചൊന്നും കാശിയേട്ടൻ പറഞ്ഞിട്ടില്ല മോളെ. ഞാൻ നിങ്ങളെപ്പോലെ ഇപ്പം തന്നെ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. എന്നോട് പറയാതെ ഒളിച്ചു വെച്ചില്ലേ? ഇനി ഇങ്ങോട്ട് വരട്ടെ, നല്ല കൊടുക്കുന്നുണ്ട് ഞാൻ. നീല കാശി തന്നോട് ഈ സർപ്രൈസിനെ കുറിച്ച് മറച്ചു വെച്ചതിന്റെ പരിഭവത്തിൽ ഇത് പറഞ്ഞതും ബാക്കി പെൺപടകളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കാരണം അവർക്കറിയാമായിരുന്നു ഇപ്പോഴുള്ള കാശിയുടെയും നിലയുടെയും പെരുമാറ്റത്തെപ്പറ്റി. അതിനാൽ തന്നെ അവർ ഒരു നിമിഷം കാശി ഓർത്ത് സഹതപിച്ചു. ചേടാ, അപ്പൊ സംഗതി ഒരു കിടിലൻ സർപ്രൈസ് തന്നെയാണല്ലോ. അത് ശരിയല്ലേ ചേച്ചി പറഞ്ഞു. പക്ഷെ ആർക്ക് വേണ്ടിയുള്ള സർപ്രൈസ് ആയിരിക്കും, അതവർ പറഞ്ഞില്ലല്ലോ.
ഇന്ന് എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ അല്ലേ, അപ്പം നിങ്ങൾക്ക് വേണ്ടിയുള്ള തന്നെയായിരിക്കും. അത് നിങ്ങൾ പറഞ്ഞാൽ ശരിയാ, നിങ്ങൾക്കുള്ളത് തന്നെയായിരിക്കും. അല്ല പിന്നെ ആർക്ക് കൊടുക്കാനാ? അതിന് മാത്രം വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അത് ശരിയാ, പക്ഷെ ഒന്നിനെ കുറിച്ച് ഉറപ്പിക്കാൻ പറ്റില്ല, അവരല്ലേ ആൾക്കാർ. നമ്മളിവിടെ ഇരുന്ന് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ചിന്തിക്കുന്നതിന് നേർ വിപരീതമായിരിക്കും അവർ ചെയ്യുക. അതുകൊണ്ട് വൈകുന്നേരം വരെ കാത്തിരിക്കാം, ആർക്കാണ് സർപ്രൈസ് എന്നും എന്താണ് ആ സർപ്രൈസ് എന്നും അറിയാം. അങ്ങനെ കിരീടവും ചെങ്കോലും വെച്ച് കീഴടങ്ങിയെന്ന് പറയും പോലെ അവരവരുടെ നാവും ചിന്തകളും വെച്ച് കീഴടങ്ങി. കുറച്ചേരം വിശ്രമിക്കാനായിട്ട് അവരവരുടെ മുറികളിലേക്ക് പോയി. വിശ്രമിക്കാൻ പോയവർ പിന്നീട് എഴുന്നേറ്റത് വൈകുന്നേരമായിരുന്നു. അതും അമ്മമാരുടെ ചീത്തവിളിയും കേട്ട്. ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് തങ്ങളിപ്പോൾ എവിടെയാണെന്നും എന്തിനു വേണ്ടി വന്നതായിരുന്നു എന്നുള്ള ബോധവും മറ്റും വന്ന്, ഒപ്പം സർപ്രൈസിന്റെ കാര്യം. അതോടെല്ലാം തങ്ങളുടെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പല വഴി കൂടി ഫ്രഷായി വന്നു. അപ്പോഴേക്ക് അവർക്കിടാനായി അവരവരുടെ റൂമുകളിൽ ഓരോ ബാഗുകളിൽ ഡ്രസ്സും മറ്റു ഓർണമെന്റ്സും മേക്കപ്പ് സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം അവരെ ഒരുക്കാൻ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം കണ്ട് കിളി പോയി നിൽക്കുകയായിരുന്നു ആ സമയം പെൺപടകൾ. ആർക്കും സത്യത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ എല്ലാവരും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയുന്ന പോലെ അവർക്ക് മുമ്പിൽ ഇരുന്നു കൊടുത്തു. എന്നാൽ ഈ സമയം നില കുഞ്ഞിപ്പെണ്ണിന് പാലൊക്കെ കൊടുത്ത് വിശപ്പൊക്കെ മാറ്റി ചുടുവെള്ളത്തിൽ കുളിപ്പിച്ചൊരു പാമ്പേഴ്സ് വിടിയിച്ച് ബെഡിൽ കിടത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കാശി അവിടെ കയറി വന്നത്. അവനെ കണ്ടത് അവളുടെ മുഖം പരിഭവം കൊണ്ട് ബലൂൺ പോലെ വീർത്തു. അത് കണ്ട് കാശിക്ക് ചിരി വന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ച് നിലയെ നോക്കി സൈറ്റ് അടിച്ച് നേരെ കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തേക്ക് പോയി അവളെ കളിപ്പിച്ചു. അത് കണ്ട് നിലയുടെ പരിഭവം ഒന്നുകൂടി കൂടി. തന്നോടൊന്നും മിണ്ടാതെയും ചിരിക്കാതെയും കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നവനെ കണ്ട് അവൾ അവനെ നോക്കി ചുണ്ട് വിളർത്തി ചവിട്ടി തുള്ളി ഫ്രഷ് ആ വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിന്റെ കതകടഞ്ഞും അത്ര നേരം അവളെ നോക്കാതിരുന്നവൻ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് വാഷ്റൂമിന്റെ അടഞ്ഞ വാതിൽ നോക്കി കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്ത് കിടന്നു. എന്നാൽ ആ സമയം തന്നെ നോക്കാതെ വേറെങ്ങോ നോക്കിയെടുക്കുന്ന അച്ഛനെ കണ്ട് കുഞ്ഞിപ്പെണ്ണിന്റെ ചുണ്ടും കൂർത്തു. ഒപ്പം ആ കുഞ്ഞിക്കാലുകൾ വെച്ച് കാശിക്കിട്ടൊരു തൊഴിയും വെച്ച് കൊടുത്തു. കറക്റ്റ് തൊഴി അവന്റെ നെഞ്ചത്ത് കിട്ടിയത് കൊണ്ട് അവൻ വേഗം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ തിരിഞ്ഞു നോക്കി. അവിടെ ആ നീലക്കണ്ണുകൾ ഉരുട്ടി ചുണ്ടും കൂർപ്പിച്ചെടുക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് കാശി ചിരിച്ചുപോയി. അമ്മയെപ്പോലെ തന്നെയാണല്ലോ എൻ്റെ മോളും, കണ്ടില്ലേ ആ ഉണ്ടക്കണ്ണുരുട്ടി ചുണ്ടും കൂർപ്പിച്ച് കിടക്കുന്നു. അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണ് പിണങ്ങണ്ട കേട്ടോ. അച്ഛയുടെ കുഞ്ഞിനെ അച്ഛൻ മൈൻഡ് ചെയ്യായിരുന്നല്ല, നിന്റെ അമ്മയുടെ പിണക്കെങ്ങനെ മാറ്റാന്നോർത്ത് കിടന്നു പോയതാ. അതെങ്ങനെ അമ്മയുടെ പിണക്കം മാറ്റാന്ന അച്ഛയുടെ പൊന്നും പിണങ്ങാൻ കിടക്കുമല്ലേ ഇവിടെ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങി എങ്ങനെ ശരിയാവും? പാവല്ലേടാ അച്ഛ. അവൻ കുഞ്ഞിപ്പെണ്ണിന്റെ വയറിൽ മുഖമുരസിക്കൊണ്ട് പറയുന്ന കേട്ട് ഒന്നും മനസ്സിലായില്ലെങ്കിൽ കൂടി കുഞ്ഞിപ്പെണ്ണ് അവനെ നോക്കി കള്ളച്ചിരി പാസാക്കി. അത് കണ്ട് അവൻ അവിടെ ആ കുഞ്ഞു മൂക്കിൽ ചുണ്ടു പതിപ്പിച്ചു. ചിരിക്കുന്ന കണ്ടില്ലേ കള്ളി, എല്ലാ കള്ളത്തിനും പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണ്. അതിനു മറുപടി ഒരു കള്ളച്ചിരി തന്നെയായിരുന്നു. അത് കണ്ട് കാശി അവളെ പൊതിഞ്ഞു പിടിച്ച് ആ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടു പതിപ്പിച്ചു. എന്നിട്ട് വാഷ്റൂമിന്റെ വാതിലേക്ക് നോക്കി കിടന്നു, ആ കിളിക്കൂട്ടിലെ അമ്മക്കിളിയെയും കാത്ത്. കുറച്ചു കഴിഞ്ഞു നില ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും കാശി അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അത് കണ്ട് അവൾ അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. അപ്പോൾ തന്നെ കാശി ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു. അതോടെ നില വേഗം ചുണ്ട് ശരിക്ക് പിടിച്ച് മിററിന്റെ അടുത്തേക്ക് പോയി. AC റൂമായിട്ടും ഭയങ്കര ചൂടല്ലേ നിലപ്പെണ്ണേ? അതോ എൻ്റെ നിലപ്പെണ്ണിന്റെ ചൂടാണോ ഇവിടെ മുഴുവൻ വ്യാപിക്കുന്നത്?
കാശി അവളെ ഇടം കണ്ണിട്ട് നോക്കിയത് പറഞ്ഞു നിലാവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. എൻ്റെ പൊന്നോ, ഇങ്ങനെയൊന്നും നോക്കല്ലേ പെണ്ണേ, ഞാൻ വല്ലതും ചെയ്തു പോകുവേ. കാശി അവളെ നോക്കി വല്ലാത്ത ഭാവത്തോടെ പറയുന്ന കേട്ട് നില പിന്നെ അവന്റെ ഭാഗത്തേക്ക് നോക്കാതെ വേഗം മിററിൽ നോക്കി കെട്ടിവെച്ചിരുന്ന മുടി അഴിച്ച് വിടർത്തിയിട്ട് വീണ്ടും മൂരിക്കെട്ടാൻ നിൽക്കുന്ന കണ്ട് കാശി കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് തലയിണ വെച്ച് നിലയുടെ പുറകിൽ ചെന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. അവൾ അവൻ തന്നെ ഒരുക്കാൻ വേണ്ടി വന്നതാവെന്ന് കരുതി അവന്റെ കയ്യിലേക്ക് കോമ്പൊടുത്തും അവനത് വാങ്ങി തിരികെ ടേബിളിലേക്ക് വെച്ചു. അത് കണ്ട് അവൾ നെറ്റി വിളിച്ച് അവന്റെ മുഖത്തോട്ട് നോക്കി. ഇന്നത്തെ ഒരു ദിവസം എൻ്റെ പെണ്ണിനെ ഞാനല്ലാട്ടോ ഒരുക്കുന്നു, അതിനുള്ള ആളുകൾ ഇപ്പം ഇങ്ങോട്ട് വരും, അവരൊരുക്കിക്കോളും എൻ്റെ പെണ്ണിനെ. അതെന്തിനാ? ഞാൻ പറഞ്ഞിരുന്നില്ലേ വൈകിട്ടൊരു സർപ്രൈസ് ഉണ്ടെന്ന്, അതിന് പോകാനാ. ഞാനിങ്ങോട്ടുമില്ല, എന്നോട് പറഞ്ഞില്ലല്ലോ. എന്ത് പറഞ്ഞില്ലെന്ന്? സർപ്രൈസ് എന്താണെന്ന്. സർപ്രൈസ് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെ സർപ്രൈസ് ആകും നിലപ്പെണ്ണേ. കാശി അവളുടെ മൂക്കിൽ പിടിച്ച് കളിയോടെ പറഞ്ഞതും നില ചമ്മലോടെ അവനെ നോക്കി. എൻ്റെ പെണ്ണ് കൂടുതൽ ചമ്മാണ്ട് ഇവിടെ ഇരിക്കുക, നിന്നെ റെഡിയാക്കാനുള്ള ആളുകൾ ഇപ്പോൾ വരും. വേണ്ട, എന്നെ കാശിയുടെ തന്നെ റെഡിയാക്കിയാൽ മതി, എനിക്കതാ ഇഷ്ടം. അച്ചോടാ, ഇന്നത്തെ ഒരു ദിവസം അവർ റെഡിയായിക്കോട്ടെ, ഒരു സ്പെഷ്യൽ ഡേ അല്ലേ. ബാക്കിയുള്ള ദിവസം മുഴുവൻ കാശിയേട്ടൻ തന്നെ ഒരുക്കി തരാട്ടോ എൻ്റെ പെണ്ണിനെ. നിലക്കതങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ തലയാട്ടി സമ്മതം മൂളി. അപ്പോഴേക്കും ഡോർ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് കാശി അവളിൽ നിന്നും വിട്ടുമാറി ഡോറ് തുറന്നു നോക്കി. അവിടെ പുറത്തിരിക്കുന്ന കോസ്റ്റ്യൂമേഴ്സിനെയും മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയും കണ്ട് കാശി അവരകത്തേക്ക് വിളിച്ചു. അവരകത്തേക്ക് കയറിയതും കാശി നിലയുടെ അടുത്തേക്ക് പോയി. ദേ, എൻ്റെ പെണ്ണിനെ റെഡിയാക്കാനുള്ളവർ വന്നിട്ടുണ്ട്, ഞാനവരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്, അതുപോലെ അവർ ചെയ്യുള്ളൂ. എൻ്റെ പെണ്ണ് വെറുതെ ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ, എന്നെയും കുഞ്ഞിപ്പെണ്ണിനെയും കോസ്റ്റ്യൂമൊക്കെ അടുത്ത മുറിയില്ല. അതും പറഞ്ഞുകൊണ്ട് കാശി അവളുടെ കവിളിൽ തട്ടി കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അവർ പോയതും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അവരുടെ പണിയിലേക്ക് കടന്നു. Half tied hair do with soft curls ചെയ്ത് അതിൽ ചെറിയ വൈറ്റ് ഫ്ലവേഴ്സും വെച്ച് അവരാദ്യം അവളുടെ ഹെയർ സെറ്റ് ചെയ്തു. അതിനുശേഷം ലൈറ്റായി പ്രൈമറും ഫൗണ്ടേഷനും കോമ്പാക്റ്റും എല്ലാം ഇട്ട് കണ്ണുകൾ കാജൽ സ്റ്റിക്ക് വെച്ച് എഴുതി സ്മോക്കി ചെയ്തു. അതിനുശേഷം ലൈറ്റായി മസ്കാരയും ഐ ഷാഡോവും ലൈറ്റ് ബേബി പിങ്ക് കളർ ലിപ്സ്റ്റിക്കും ഇട്ട് പീകോക്ക് കളർ ഒരു സ്റ്റോൺ പൊട്ടും കുത്തി ഫേസും സെറ്റ് ചെയ്തു. പിന്നെ ഗ്രീനിഷ് പീകോക്കും ഗോൾഡൻ സ്റ്റോൺ കോമ്പിനേഷൻ വരുന്ന ലഹങ്ക അവൾക്ക് ഇടാനായി നൽകി. അതിട്ട് വന്നപ്പോഴേക്കും ലഹങ്ക ഷാൾ ഒരു സൈഡ് മാത്രം പിൻ ചെയ്ത് വിടർത്തിയിട്ട് മറുഭാഗം അവിടെ ഇടുപ്പിലൂടെ ചുറ്റി ഒരു സൈഡിൽ കുത്തിവെച്ചു. അതും കൂടി കഴിഞ്ഞ് അവിടെ ഒരുക്കം പൂർത്തിയായി. എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പരസ്പരം നോക്കി പെർഫെക്റ്റ് എന്നും ഗോർജിയസ് എന്നും പറഞ്ഞ് പരസ്പരം പുഞ്ചിരിച്ചതും നില അവരെ നോക്കി ചിരിച്ച് മിററിലേക്ക് നോക്കി. അവളൊരു നിമിഷം പകച്ചു നിന്നു. കാരണം ആ മിററിൽ കാണുന്ന പ്രതിബിംബം തൻ്റെ തന്നെയാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും മനോഹരമായിട്ടായിരുന്നു അവരവൾ ഒരുക്കിയിരുന്നത്. വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, thank you. അയ്യോ മേഡം, ഞങ്ങളോട് thanks ഒന്നും പറയണ്ട. ഇതെല്ലാം കശ്യപ് സാറിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്താ. എല്ലാം സാറ് തന്നെ സെലക്ട് ചെയ്താ. മേഡത്തിൻ്റെ കോസ്റ്റ്യൂമും മേക്കപ്പ് ഐറ്റംസുകൾ എല്ലാം സാറിൻ്റെ സെലക്ഷനാണ്. ഞങ്ങൾ സാറ് പറഞ്ഞ പോലെ മേഡത്തെ മേക്കപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും സാറിന് മാത്രമുള്ളതാണ്. You are very lucky ma'am. Kashyap സാറിനെ പോലെ പാർട്ണർ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
അവർ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് നിലക്ക് ഓരോ നിമിഷം തോറും കാശിയോടുള്ള പ്രണയത്തിന്റെ അളവ് കൂടിക്കൊണ്ടിരുന്നു. അവൾക്ക് ആ നിമിഷം കാശിയെ ഒന്ന് കാണണമെന്ന് തോന്നി. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് അവൾ അവരെ നോക്കി പുഞ്ചിരിച്ച് അവിടെ തന്നെ ഇരുന്നു. ഇപ്പുറത്തെ റൂമിൽ കാശി കുഞ്ഞിപ്പെണ്ണിനെ നല്ല സുന്ദരിക്കുട്ടിയായി ഒരുക്കി അവന് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് നിലയുടേതുപോലെയുള്ള കുഞ്ഞുടുപ്പായിരുന്നു വേഷം. കാശിക്ക് പീക്കോ കളർ ഹൈ നെക്കഡ് കുർത്തിയും ക്രീം കളർ പാന്റുമായിരുന്നു വേഷം. ഇരുവരും ഒരുങ്ങിയിരിക്കുമ്പോഴായിരുന്നു നിലയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കാശിയുടെ ഫോണിലേക്ക് വിളിച്ച്. അവിടുന്ന് എല്ലാം റെഡിയായെന്ന വിവരം കിട്ടിയതും കാശി കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് നിലയുടെ മുറിയിലേക്ക് പോയി. അതേസമയം തന്നെ നിലയുടെ മുറിയിലുണ്ടായിരുന്നവരെല്ലാം അവളോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. അവർ പോയതിന് പുറകെയായിരുന്നു കാശി അവളുടെ അടുത്തേക്ക് വന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ കാശി ഒരു നിമിഷം ശ്വാസം പോലും വിടാതെ നിലയെ കണ്ണുകൾ വിടർത്തി നോക്കി നിന്നുപോയി. ശരിക്കും ഒരു അപ്സരസിനെ പോലെയായിരുന്നു അവളെ കാണാൻ. അവൾ ആ സമയം കാശിയെയും കുഞ്ഞിപ്പെണ്ണിനെയും നോക്കുന്ന തിരക്കിലായിരുന്നു. ആ സമയം കൊണ്ട് കാശി കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് നിലയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അവൾ ഇതൊന്നും അറിയാതെ അവരെ കണ്ണു നിറച്ച് കാണുന്ന തിരക്കിലായിരുന്നു. അതിനാൽ തന്നെ കാശിയുടെ ചൂട് നിശ്വാസം മുഖത്ത് തട്ടിയപ്പോഴാണ് അവൾ അവർ തനിക്കടുത്ത് എത്തിയത് തന്നെ അറിയുന്നത്. എന്തോന്നാ പെണ്ണെ ഇത്, കണ്ണെടുക്കാൻ തോന്നുന്നില്ലല്ലോ, ശരിക്കൊരു അപ്സരസിനെ പോലെയുണ്ട്. കാശി നിലയുടെ കണ്ണുകളിൽ നോക്കി പ്രണയാതുരമായി പറഞ്ഞതും നില നാണത്തോടെ അവനിൽ നിന്നും മിഴികൾ വെട്ടിച്ചു. അതുകൊണ്ട് അവനൊരു കൈ കൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇങ്ങനെയൊന്നും നാണിക്കല്ലേ പെണ്ണേ, അല്ലെങ്കിൽ തന്നെ നിന്നെ ഈ വേഷത്തിൽ കണ്ട് കൺട്രോൾ പോയി നിൽക്കുക. അതിൻ്റെ ഒപ്പം ഇതും കൂടിയായ പിന്നെ ഫംഗ്ഷൻ പോക്കും സർപ്രൈസും നടക്കില്ല. കാശി അല്പം താഴ്ന്ന നിലയുടെ കാതിന് പുറകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും നില പുളഞ്ഞുകൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. എന്നാൽ ആ സമയം അവൾ തൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തനിക്കുണ്ടാവുന്ന മാറ്റത്തെ തിരിച്ചറിഞ്ഞ് കാശി വേഗം അവരെയും കൂട്ടി പുറത്തേക്ക് പോകാൻ ധൃതി കൂട്ടി. ഇനി ഇങ്ങനെ നിന്നാൽ നേരം വൈകും, നമുക്ക് കൺവെൻഷൻ സെന്ററിലേക്ക് പോകണം. എല്ലാവരോടും എത്തിക്കഴിഞ്ഞു, ഇനി നമ്മൾ മാത്രമേ ബാക്കിയുള്ളൂ. കാശി പറയുന്ന കേട്ട് നില വേഗം അവനിൽ നിന്നും മാറി നിന്നു. അത് കണ്ട് അവൻ്റെ ചുണ്ടുകൂർത്തു. അങ്ങനെ എന്നിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള പരിപാടിയൊന്നും വേണ്ട, നമുക്ക് മൂന്നുപേർക്ക് ഇതുപോലെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവിടേക്ക് പോവാം. കാശി പറയുന്ന കേട്ട് നില ഒരു പുഞ്ചിരിയോടെ വീണ്ടും അവനിലേക്ക് ചേർന്ന് നിന്നു. അത് കണ്ട് അവൻ അവളുടെ കുഞ്ഞിപ്പെണ്ണിനെയും നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവരെ തൻ്റെ ഇരുകൈകളാലും പൊതിഞ്ഞു പിടിച്ച് മുന്നോട്ട് നടന്നു. ഇതേ സമയം ബാക്കി ആൺപടകളും പെൺപടകളും ഫാമിലി മെമ്പേഴ്സുമെല്ലാം റെഡിയായി കൺവെൻഷൻ സെന്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനോടകം കാര്യങ്ങളെല്ലാം ഏകദേശം പെൺപടകളെ അറിയിച്ചുകൊണ്ട് അവർ വളരെ എക്സൈറ്റ്മെന്റോടുകൂടി കാശിയെ നിലയും കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ ലൈറ്റെല്ലാം അണഞ്ഞ് ഡിം ലൈറ്റ് ഓണായത്. ഒപ്പം എൻട്രൻസിന്റെ ഭാഗത്ത് സ്പോട്ട് ലൈറ്റും ഓണായി. ആ വെളിച്ചത്തിൽ രാജകീയ പ്രൗഢിയോടെ തിളങ്ങി നിൽക്കുന്ന കാശിയെയും നിലയെയും കുഞ്ഞിപ്പെണ്ണിനെയും കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. എന്നാൽ അതെല്ലാം കണ്ട് ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയായിരുന്നില്ല. അവൾക്ക് അപ്പോഴും സത്യത്തിൽ എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അവൾ സംശയത്താൽ കാശിയുടെ മുഖത്തോട്ട് നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ച് അവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അവർ നടക്കുന്നതനുസരിച്ച് ഗോൾഡ് ഫയറുകൾ മനോഹരമായി പൊട്ടിത്തെറിച്ചുകൊണ്ടിരുന്നു. ഒപ്പം മുകളിൽ നിന്ന് റോസ് പെറ്റൽസും ബലൂൺസും അവർക്ക് മുകളിൽ വർഷിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം താണ്ടി അവർ സ്റ്റേജിലേക്ക് കയറിയതും അവിടെ മുഴുവൻ ലൈറ്റ്സ് തെളിഞ്ഞു. അപ്പോഴാണ് ശരിക്കും നില അവിടെ മുഴുവൻ കണ്ടത്. അവിടെ ഇരിക്കുന്ന ഫാമിലികളെയും ബിസിനസ് പാർട്ട്നേഴ്സിനെയും വർക്കേഴ്സിനെയും എല്ലാം കണ്ട് നില അവനെ കണ്ണുമിഴിച്ച് നോക്കി. ഇനിയെങ്കിലും എന്നോട് പറ കാശിയേട്ടാ, എന്താ ഇവിടെ നടക്കുന്നത്? അതോ പറയണോ?
പറ. ഇന്ന് നമ്മുടെ വെഡിങ് റിസപ്ഷനാ പെണ്ണേ. കാശി പറയുന്നതായിട്ട് നിലയുടെ കണ്ണുകൾ ഒന്നുകൂടി മിഴിഞ്ഞു. വെഡിങ് റിസപ്ഷനോ? അതിന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ കുറേ ആയില്ലേ? എന്നിട്ട് എന്താ ഇപ്പോൾ ഒരു റിസപ്ഷൻ? അന്ന് എൻ്റെ പെണ്ണ് പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചായിരുന്നില്ലല്ലോ ആ വിവാഹത്തിന്. സാഹചര്യം കൊണ്ട് സമ്മതിച്ചു പോയതല്ലേ. അതുകൊണ്ടാണ് അന്നങ്ങനെ ലളിതമായിട്ടൊരു വിവാഹം ഞാൻ നടത്തിയത്. എന്നാൽ അന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു, എന്നാണോ എൻ്റെ പെണ്ണിനെ അവളുടെ പ്രണയവും പ്രാണനുമായിട്ട് അംഗീകരിക്കുന്നത്, അന്ന് ഞാൻ എല്ലാവരും അറിയാൻ നമ്മുടെ വിവാഹ റിസപ്ഷൻ നടത്തുന്നത്. അതാണ് ഇന്ന്. ഇന്നെനിക്കറിയാം എൻ്റെ പെണ്ണിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം. അവിടെ മുഴുവൻ എന്നോടുള്ള പ്രണയമാണ്, നിസ്വാർത്ഥമായ പ്രണയം. കാശി പറഞ്ഞു നിർത്തിയ നില കരഞ്ഞുകൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. അത് കണ്ട് കാശി ഒരു കൈ കൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ മുറുകെ പിടിച്ച് മറുകൈ കൊണ്ട് നിലയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അതിലുണ്ടായിരുന്നു അവൻ അവളോടുള്ള പ്രണയവും വാത്സല്യവുമെല്ലാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.